ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 26 മുതൽ 38 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. പുരോഹിതനായ സക്രിയാവിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരവും അത് സംഭവിക്കും വരെ മൗനവും സമ്മാനിച്ചിട്ട് ദേവാലയത്തിൽ നിന്നും ദൂതൻ യാത്ര പോയത് കന്യക മറിയയുടെ ഭവനത്തിലേക്കാണ്. മറിയയുടെ ഭവനത്തിലെത്തിയ ദൂതൻ കൃപ ലഭിച്ചവളെ എന്ന് അഭിസംബോധന ചെയ്ത് കർത്താവ് അവൾക്ക് നൽകാനിരിക്കുന്ന നിയോഗ വൃത്താന്തം കൃത്യമായി അവതരിപ്പിക്കുകയും അത് കേട്ടിട്ട് ഭയപ്പെട്ട് ഇതെന്തൊരു വന്ദനം എന്നോർത്ത് നിന്നവൾ പിന്നെ ദൈവ ഇഷ്ടത്തിനു മുമ്പിൽ സമ്പൂർണ്ണ സമർപ്പണത്തിൻ്റെ ആൾരൂപമായി മാറുന്നതിൻ്റെ രംഗമാണ് ഈ വേദഭാഗം. 6-ാം മാസത്തിൽ ദൈവം ഗബ്രിയേൽ ദൂതനെ നസ്രേത്ത് എന്ന ഗലീല പട്ടണത്തിൽ ദാവീദ് ഗൃഹത്തിലുള്ള യോസഫ് എന്നൊരു പുരുഷന് വിവാഹം നിശ്ചയിച്ചിരുന്ന കന്യകയുടെ അടുക്കൽ അയച്ചു. ആ കന്യകയുടെ പേർ മറിയ എന്നായിരുന്നു. വാക്യം 26, 27. ദൈവിക പദ്ധതികളുടെ ആവിഷ്കാര നൈർമല്യം ഈ വരികളിൽ പ്രകടമാകുകയാണ്. എളിയവരായ ആളുകളെ ചേർത്ത് വെക്കുകയാണ് ദൈവത്തിൻ്റെ പദ്ധതിയിലേക്ക്. ആരെയും തിരസ്കരിക്കില്ല, മാറ്റി നിർത്തില്ല. എല്ലാവരിലേക്കും ഇറങ്ങി വരുന്ന ദൈവത്തിൻ്റെ നിയോഗ വഴികളെ പറ്റിയുള്ള ഉണർത്തുപാട്ടാണ് ദൂതൻ മറിയ സംഗമം. മറിയ ദൂതനോട് ഞാൻ പുരുഷനെ അറിയായികയാൽ ഇതെങ്ങനെ സംഭവിക്കും എന്ന് പറഞ്ഞു. വാക്യം 34. നിയോഗ വഴികൾ കേട്ട മറിയ ഒരു വേള ദൂതനോട് കലഹിക്കുന്നതാണ് അടുത്ത രംഗം. കലഹിക്കുന്നത് സ്വാഭാവികവും മാനുഷികവുമാണ്. മോശ കലഹിച്ചിട്ടുണ്ട്. സക്രിയ പുരോഹിതനും ദൂതനോട് കലഹിക്കുന്നതായി കാണാം. ഞാൻ പുരുഷനെ അറിയാതെ ഇതെങ്ങനെ സംഭവിക്കും? മറിയയും കലഹിക്കുകയാണ്. കലഹങ്ങൾ രണ്ട് വിധത്തിലുണ്ട്. ഒന്ന്, കലഹം കൊണ്ട് കാര്യങ്ങളെ കൃത്യമായി ഗ്രഹിക്കാനുള്ള ആദ്യ പടി എന്ന വിധത്തിലുള്ള കലഹം. അപ്പോൾ ഒരാൾ ആദ്യം, പിന്നെ മറ്റേയാൾ എന്ന വിധത്തിൽ സംസാരിക്കണം. ഇവിടെ ദൂതൻ ആദ്യം, പിന്നെ മറിയം എന്ന വിധത്തിലാണ്. അവസാനം ശുഭമായി പര്യവസാനിക്കുന്ന ഒരു കലഹം. അത് കൂടുതൽ തിരിച്ചറിവിലേക്കും മനസ്സിലാക്കലുകളിലേക്കും നയിക്കുകയാണ്. രണ്ടാമത്തെ കലഹം കലഹിച്ച് കലഹിച്ച് ഭയത്തിലേക്കും സങ്കടത്തിലേക്കും പിന്നെ നിരാശയിലേക്കും നയിച്ച് പിന്നീടൊരിക്കലും ഉത്തരം ഉണ്ടാക്കാൻ സാധിക്കാത്തതും അതിന് താല്പര്യവുമില്ലാത്തതുമായ കലഹങ്ങളും ഉണ്ട്.
മറിയ കലഹിച്ചു, അതൊത്തിരി നന്നായി. ദൂതൻ പിന്നെയും കാര്യങ്ങൾ കൃത്യമാക്കാൻ അത് ഇടയാക്കുകയാണ്. അതിന് ദൂതൻ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. വാക്യം 35. അതൊരു രണ്ടാം ഉൽപ്പത്തിയുടെ സമാരംഭമാണ് എന്നതാണ്. കിട്ടാനിരിക്കുന്ന കുട്ടിയെ ദൈവപുത്രനാക്കുന്ന സ്വർഗീയമായ പദ്ധതി അത്യത്ഭുതം തന്നെ. അപ്പോൾ മറിയയുടെ കലഹത്തിന് ഒരു പരിശുദ്ധി ഉണ്ടാകുകയാണ്. ആ കലഹം മറിയയെ കൂട്ടിക്കൊണ്ടുപോകുന്നത് ചില നിറമുള്ള ഓർമ്മപ്പെടുത്തലിലേക്കാണ്. നിന്റെ ചാർച്ചക്കാരത്തി എലിസബത്തും വാർദ്ധക്യത്തിൽ ഒരു മകനെ ഗർഭം ധരിച്ചിരിക്കുന്നു. മച്ചി എന്ന് പറഞ്ഞു വന്നവൾക്ക് ഇത് 6-ാം മാസം. വാക്യം 36. മച്ചി എന്ന് വിളിച്ചിരുന്ന വാർദ്ധക്യത്തിൽ ആയിരുന്ന എലിസബത്തിന് ഇത് 6-ാം മാസം എന്ന് വെച്ചാൽ ചാർച്ചക്കാരത്തിയുടെ വീട്ടിലെ അനുഗ്രഹം നിനക്ക് ലഭിക്കാനിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെ അടയാളമായി അവതരിപ്പിക്കുകയാണ്. അസാധ്യമെന്ന് കരുതിയ കാര്യമായിരുന്നു, പക്ഷേ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല എന്ന ഓർമ്മപ്പെടുത്തലിന് ഒടുവിൽ കലഹം അവസാനിക്കുകയാണ്. പിന്നെ മറിയ സമ്പൂർണമായി സമർപ്പിക്കുകയാണ്. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. വാക്യം 38. സത്വാർത്തയ്ക്ക് അഥവാ നല്ല വാർത്തയ്ക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത് മാതൃകാപരം തന്നെ. അത് ഏറ്റെടുക്കുവാൻ അത്ര എളുപ്പമല്ലായിരുന്നു. സമൂഹ നിന്ദയും യഹൂദ നിയമത്തിൻ്റെ കാഠിന്യവും ജോസഫ് എടുക്കാനിരിക്കുന്ന തീരുമാനവും ഒക്കെ ഓർത്താൽ മറിയയ്ക്ക് ഇതൊരു സങ്കട വാർത്ത തന്നെയാണ് എന്നോർക്കാൻ തരമുണ്ട്. പക്ഷേ മറിയ സമർപ്പിതയാകുകയാണ്. അതൊരു സമർപ്പണം തന്നെയാണ്. സമർപ്പണം ഊർജം തരും. ഒന്നിനും തകർക്കാൻ പറ്റാത്ത ശക്തമായ സമർപ്പണം. എങ്കിലും സമർപ്പണത്തെ എടുത്ത് കിണറ്റിലേക്കിട്ടിട്ട് തിരിച്ചു നടക്കാൻ തോന്നിപ്പിക്കുന്ന ഒരുപാട് രംഗങ്ങൾ മറിയയ്ക്ക് ഉണ്ടായപ്പോഴും അല്ല, ആ സമർപ്പണത്തിൽ തന്നെ അത്രമേൽ ശക്തമായി നിലനിന്നു എന്നത് മാതൃകാപരമാണ്. കാൽവറി മല കയറുമ്പോഴും ഹൃദയത്തിൽ വാൾ കയറുന്ന വേദന തോന്നിച്ചപ്പോഴും ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പിന്നെയും പിന്നെയും ഉദ്ധരിച്ചുകൊണ്ട് സമർപ്പണത്തിൻ്റെ അടയാളമായി മാറിയ മറിയയുടെ മനസ്സ് സുന്ദരമാണ്. സമർപ്പിച്ചവരുടെ ഒരു കൂട്ടം തന്നെയുണ്ട് വിശുദ്ധ വേദപുസ്തകത്തിൽ.
പ്രവാചകന്മാർ തുടങ്ങി യേശു ശിഷ്യന്മാരുമൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്. സമർപ്പിത ജീവിത പാഠപുസ്തകങ്ങൾ നമ്മുടെ തലമുറയിലും ധാരാളം ഉണ്ട്. ദൈവ പദ്ധതിക്കും ദൈവ ശുശ്രൂഷയ്ക്കും മുമ്പിൽ സമർപ്പിച്ചാൽ മുന്നിലുള്ള ഏത് മലകൾ കയറാനും ദൈവം കൃപ തരും, അതുറപ്പാണ്. നമുക്കൊരു ദൈവമുണ്ട്, ഏതനുഭവങ്ങളിലും ഇമ്മാനുവേലായി കൂടെ നടക്കുന്ന ദൈവം. ആ ഉറപ്പിന്മേൽ സമർപ്പിതരായി മുന്നേറാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.